granthasameeksha YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അഡ്വക്കേറ്റ് വിക്ടർ ആന്റണി നൂൺ. ഇന്ന് നാം വായനാ ദിനം ആഘോഷിക്കുകയാണ്, ജൂൺ 19. നമുക്കറിയാം, കൊല്ലത്തിൽ ഒരു ദിവസം മാത്രമേ നമ്മൾ വായനാ ദിനം ആഘോഷിക്കുന്നുള്ളൂവെങ്കിലും വായന നാം ആഘോഷമാക്കുന്നത് 365 ദിവസത്തിൽ ഭൂരിഭാഗവും ആണ്. കാരണം ഭക്ഷണം പോലെ, അതല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം പോലെ ഇന്ന് മനുഷ്യൻ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് വായന. വായന പലതാവാം. ഇപ്പോൾ ഡിജിറ്റൽ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, മൊബൈൽ ആപ്പുകൾ വന്നിട്ടുണ്ട്, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വന്നിട്ടുണ്ട്, കേൾവി ചെവി കൊണ്ട് കേൾക്കാൻ പറ്റുന്ന സാമഗ്രികൾ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണ് കാണാത്തവർക്കൊക്കെ തന്നെ പുസ്തകം വായിക്കുക എന്നല്ല, പുസ്തകം കേൾക്കാം, മനസ്സിലാക്കാം. അപ്പൊ ആ ഒരു ടെക്നോളജി, സാങ്കേതിക വികസനം ഇന്ന് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ന് വായന പണ്ടത്തെക്കാളേറെ വർദ്ധിച്ചിട്ടുണ്ട്, വായന അനായാസമായിട്ടുമുണ്ട്. ഈ അനായാസമായതിനാലാണ് വായന ഇന്ന് കൂടുന്നത്. ഒരു പുസ്തകം പണ്ടൊക്കെയാണെങ്കിൽ, ഇപ്പം ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഒരു 50 വർഷം മുമ്പ് ഒരു പുസ്തകം കിട്ടണമെങ്കിൽ ലൈബ്രറികൾ അന്വേഷിക്കണം, ഇല്ലെങ്കിൽ വല്ല മാസികകളിലും തെരഞ്ഞു നോക്കണം അഡ്രസ്സ്, എന്നിട്ട് അയക്കണം. അത് ഇന്ത്യയിലായാലും വിദേശത്തായാലും അതൊക്കെ മാസങ്ങൾ എടുക്കുന്ന പ്രവൃത്തിയാണ്, മാസങ്ങൾ എടുക്കുന്ന ഒരു പരിശ്രമമാണ്. എന്നിട്ട് മാത്രമേ നമുക്കൊരു പുസ്തകം കയ്യിൽ വരുള്ളൂ. അതിനും അന്നത്തെ നിലയിൽ വളരെയധികം വിലയുള്ളതുമാണ്. എന്നാൽ ഇന്ന് അതൊന്നൊരു പ്രയാസമില്ല. ഇന്നൊരു പുസ്തകം ഉണ്ടെങ്കിൽ നമ്മൾ ആമസോണിൽ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എത്രയോ ത്രിഫ്റ്റ് ബുക്സ്, ആമസോൺ, അതുപോലുള്ള ഒരുപാട് ഒരുപാട് ഓൺലൈൻ പുസ്തക കച്ചവടക്കാരുണ്ട്. നമുക്ക് എളുപ്പത്തിൽ പുസ്തകം കിട്ടും. അപ്പോൾ ഇന്ന് പുസ്തകം ലഭ്യത ഒരു സാഹസമല്ല, എളുപ്പമാണ്. എന്നാൽ വായനയോ, വായനയ്ക്ക് നാം മണിക്കൂറുകൾ തന്നെ ചെലവഴിക്കണ്ടേ? അപ്പോൾ വായന ഇന്ന് കുറയുന്നു എന്നൊരു ആരോപണമുണ്ട്. എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളമോ അല്ലെങ്കിൽ ഞാൻ പരിചയപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ചിടത്തോളമോ വായന അത്ര കുറവല്ല. പക്ഷേ വായിക്കുന്ന മെറ്റീരിയൽ, അതല്ലെങ്കിൽ വായിക്കുന്ന വിവിധ വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ പണ്ടൊക്കെ കഥ, നോവൽ, കവിത ഇവയൊക്കെ ആയിരുന്നു പ്രാമുഖ്യം, അതിനായിരുന്നു പ്രചാരം. എന്നാൽ ഇന്ന് വിഷയങ്ങളോടനുബന്ധിച്ചുള്ള പുസ്തകങ്ങളാണ് ആളുകൾ കൂടുതൽ തേടിപ്പിടിച്ച് വായിക്കുക. ഒരാൾ MBA കാരനാണെങ്കിൽ മാർക്കറ്റിങ്ങിന് മാർക്കറ്റിങ്ങിൽ MBA ആയിട്ടുള്ള ഒരാൾ മാർക്കറ്റിങ്ങിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചരിത്രകാരനായിട്ടുള്ള ഒരാൾ ചരിത്ര പുസ്തകങ്ങളിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വക്കീലായിട്ടുള്ള ഒരാൾ നിയമപുസ്തകങ്ങളും അതുപോലെ തന്നെ വിവിധ ഹൈക്കോടതികളുടെയും സുപ്രീം കോടതിയുടെയും ഒക്കെ ഉത്തരവിനെയായിരിക്കും ആശ്രയിക്കുക. പക്ഷെ പുസ്തക വായന തുടർന്നുകൊണ്ട് പോകും, അതിൻ്റെ വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഈ വായനാ ദിനത്തിൽ എനിക്ക് നൽകാനുള്ളൊരു സന്ദേശം. വായന തുടരും, വായന മരിക്കില്ല. വായന മരിക്കുകയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും മരിച്ചു പോകണം, എന്നാൽ വായന മരിക്കും. അല്ലാത്ത പക്ഷം ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ വായന തുടരും എന്ന് തന്നെയാണ് വായനക്കാരുടെ എല്ലാവരുടെയും ശുഭാപ്തി വിശ്വാസവും സത്യവും. Okay, thank you.